aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വനം വകുപ്പിന്റെ കിണറ്റിലെ മോട്ടോറും ഊരി മോഷ്ടാവ് മുങ്ങി. കേസെടുത്ത് വനം വകുപ്പ്. വനം വകുപ്പ് പോലീസിലും പരാതി നൽകി. നിലമ്പൂർ റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനം വകുപ്പിന്റെ കിണറ്റിലെ 1.5 HPയുടെ മോട്ടറാണ് രാത്രിയുടെ മറവിൽ മോഷ്ടാവ് കടത്തിക്കൊണ്ടുപോയത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ കിണറ്റിന്റെ അടപ്പിന്റെ ഗ്രിൽ ഉറപ്പിക്കാൻ എത്തിയപ്പോഴാണ് വനപാലകർ വിവരമറിഞ്ഞതെന്ന് നിലമ്പൂർ റേഞ്ചിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KT Antony പറഞ്ഞു. വനം വകുപ്പ് കേസെടുത്തതിന് പുറമെ നിലമ്പൂർ പോലീസിൽ ഇന്ന് പരാതി നൽകിയിട്ടുണ്ടെന്നും ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു.
നമ്മുടെ നിലമ്പൂർ അരുവാക്കോട് ഭാഗത്ത് പുതുതായിട്ട് സ്ഥാപിച്ച ഫോറസ്റ്റിന്റെ ബിൽഡിങ്ങുകൾ, അതായത് RRT, flying squad building, അതുപോലെ വെറ്റിനറി ഡോക്ടറുടെ ബിൽഡിങ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ഇവയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കനോളി ഭാഗത്ത് നിലവിലുള്ള കിണറ്റിൽ നിന്നും പ്ലംബിംഗ് നടത്തി ഇവിടെ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരുന്ന, കിണറിൽ സ്ഥാപിച്ചിരുന്ന സബ്മിസിബിൾ ബോർവെൽ മോട്ടോർ പമ്പാണ് കഴിഞ്ഞ ദിവസം കളവ് പോയിട്ടുള്ളത്. അപ്പോൾ 4-ാം തീയതി വരെ നമ്മൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് ഇത് കളവ് പോയ വിവരം നമ്മൾ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ വനവകുപ്പിൻ്റെതായിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട്. തുടർന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
4-ാം തീയതി വരെ കിണറ്റിൽ നിന്നും വെള്ളം എടുത്തിട്ടുണ്ട്. നിലമ്പൂർ ഡിപ്പോയ്ക്ക് സമീപം വനം വകുപ്പിന്റെ പുതിയ കെട്ടിടത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. RRT വിഭാഗം, വെറ്റിനറി വിഭാഗം ഉൾപ്പെടെയുള്ള ഓഫീസുകളിലേക്കും ഈ കിണറ്റിൽ നിന്നുമാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. മോട്ടോർ നഷ്ടമായ സാഹചര്യത്തിൽ വെള്ളത്തിന് ബദൽ സംവിധാനം കണ്ടെത്തേണ്ടി വരും. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ നിന്നും മോട്ടോറുകൾ നഷ്ടമായിട്ടുണ്ട്. aplusvision, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി, തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.